യേശുക്രിസ്തുവിനെ ഇപ്പൊ പറയുന്നത് പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമാണെന്നാണ് പറയുന്നത്. ഇതിനെ ഒരിക്കലും രണ്ടായിട്ട് കാണാൻ പറ്റില്ല എന്ന ഒന്നെടുത്ത് കളയുന്നതോ അല്ലെങ്കിൽ രണ്ടായിട്ട് ഒരിക്കലും കാണാൻ പറ്റില്ല എന്നും പറയുന്നുണ്ട്. അപ്പൊ എപ്പോഴൊക്കെ യേശുക്രിസ്തുവിനെ അഡ്രസ്സ് ചെയ്യുമ്പോഴും പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനെന്നും പറയുന്നത്. അതായത് ഇപ്പം ദൈവമാതാവ് എന്ന് പറയുമ്പം മനുഷ്യത്വം എടുത്ത് കളയുന്നു. അല്ലെങ്കിൽ ഇപ്പം ആ സമയത്ത് ഇപ്പം പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായ യേശുക്രിസ്തുവിന്റെ മാതാവ് എന്ന് പറയുമ്പം ഞാൻ നോക്കിയിട്ട് രണ്ടു കൂട്ടർക്കും കുഴപ്പമില്ല. അപ്പം ഇപ്പൊ ക്രൂശിൽ മരിച്ചത് മനുഷ്യനാണ്. അപ്പൊ അവിടെ പെന്തിക്കോസ്തുകാർ ഒന്നാക്കി അതിനെ രണ്ടാക്കി, അതായത് മനുഷ്യത്വം ദൈവത്വം രണ്ടാക്കിയിട്ട് അതിലെ മനുഷ്യത്വം മാത്രം പറയുന്നു. അപ്പൊ അങ്ങനെ പറയാണ്ട് എപ്പോ പറയുമ്പോഴും രണ്ടും പറയണ്ടേ? കാരണം അങ്ങനെയാണ് ഇപ്പോഴും യേശുക്രിസ്തുവിന്റെ അവസ്ഥ. ഇപ്പോഴും പൂർണ്ണ ദൈവം പൂർണ്ണ മനുഷ്യനുമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാത്തലിക് അണ്ടർസ്റ്റാൻഡിങ്ങിൽ അങ്ങനെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം ഒരു നേച്ചർ മാത്രം പറയുന്നത് ഹെറസി അല്ലേ ശരിക്കും? അതെന്റെ സംശയം.
ഒരു നേച്ചർ മാത്രം, അത് എവിടെയാ പറയുന്നേ? ഒരു നേച്ചർ മാത്രം ഒന്ന് പറയാമോ?
ഇപ്പം ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ദൈവമാതാവ് എന്ന് പറയുക. അപ്പം ഒരു നേച്ചർ എടുത്ത് കളഞ്ഞില്ലേ അവിടെ? പൂർണ്ണ ദൈവം പൂർണ്ണ മനുഷ്യനുമായ എന്റിറ്റിയുടെ മാതാവല്ലേ?
ഓക്കെ ഓക്കെ, ആ മനസ്സിലായി.
ആ ഒരു ആംഗിൾ.
അതായത് ഈ പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനും എന്ന് പറയുമ്പോ ടോണി എങ്ങനെയാ അത് മനസ്സിലാക്കുന്നത്? രണ്ട് വ്യക്തികൾ, two persons, one God person and one human person. ആ രണ്ട് പേഴ്സൺ യേശുവിലുണ്ടെന്നാണോ?
അല്ല, ഒരു മിസ്റ്ററി ആയിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അത് മിസ്റ്ററി.
ഇത് കൂട്ടിക്കഴിഞ്ഞതാണോ അതോ രണ്ടായിട്ടാണോ, അല്ലെങ്കിൽ ഇത് രണ്ടും കൂടെ ചേർന്ന് ഒരു എൻറ്റിറ്റി ആയതാണോ?
അതാ പറഞ്ഞേ. അതായത് രണ്ട്
നമുക്കങ്ങനെ
രണ്ട് പേഴ്സൺ ഇല്ല, ഒരു പേഴ്സണേ ഉള്ളൂ. ഈ രണ്ട് പേഴ്സൺ ഉണ്ടെന്ന് പറയുന്നതിനെയാണല്ലോ പിതാക്കന്മാർ അപലപിച്ചത്. അപ്പൊ വൺ പേഴ്സൺ, ഒരു പേഴ്സൺ ആണ്. ആ പേഴ്സന്റെ മാതാവാണ് പരിശുദ്ധ മറിയം എന്നാണ് ഈ കൺഫസ് ചെയ്യുന്നത്. വൺ പേഴ്സൺ, ആ പേഴ്സണിൽ ഡിവിനിറ്റിയും ഹ്യൂമാനിറ്റിയും ഉണ്ട്. ദൈവത്വവും മനുഷ്യത്വവും സമഞ്ജസമായി സമ്മേളിച്ച വൺ പേഴ്സൺ ആണ്. ആ വൺ പേഴ്സണെ മനുഷ്യപുത്രൻ എന്ന് വിളിച്ചിട്ടുണ്ട്, ദൈവപുത്രൻ എന്നും വിളിച്ചിട്ടുണ്ട്. മനുഷ്യപുത്രൻ എന്ന് വിളിക്കുന്നത് കൊണ്ട് അവനിലെ ദൈവത്വം അപ്രത്യക്ഷമാവുകയോ ആ ദൈവത്വത്തെ നിരാകരിക്കുകയോ അവഗണിക്കുകയോ ചെയ്യുന്നില്ല. ദൈവപുത്രൻ എന്ന് വിളിക്കുന്നതുകൊണ്ട് അവനിലെ മനുഷ്യത്വം പോകുന്നില്ല. ഇതാണ് ഈ ഹെരസികൾ മുഴുവൻ ഉണ്ടാകുന്നത്. യേശുക്രിസ്തുവിലെ ദൈവത്വത്തെ നിരാകരിക്കുന്ന ആളുകൾ അവരാണ് ഇപ്പൊ അറിയൂസ് തുടങ്ങിയ പക്ഷക്കാർ, യൂണിറ്റേറിയൻസ് ആയിട്ടൊക്കെയുള്ള ആളുകൾ യേശുക്രിസ്തുവിന്റെ ദൈവത്വം അങ്ങ് നിരാകരിച്ചു. മറ്റവര് യേശുക്രിസ്തുവിന്റെ മനുഷ്യത്വം നിരാകരിച്ചു. ഗുരുതരമായ പ്രശ്നമായി പോയി മനുഷ്യത്വം നിരാകരിച്ചത്. ആദിമ നൂറ്റാണ്ടിലെ പിതാക്കന്മാരുടെ സ്ട്രഗിൾ നോക്കുമ്പോൾ ദൈവത്വം നിഷേധിച്ചവരോട് പോരാടിയതിനേക്കാൾ കൂടുതൽ സ്ട്രഗിൾ മനുഷ്യത്വം നിഷേധിച്ചവരോട് പോരാടാനാണ്. അതുകൊണ്ട് യേശു ഒരു മനുഷ്യനായിരുന്നു എന്ന് സ്ഥാപിക്കാൻ വേണ്ടി അവർ കഠിനമായി പരിശ്രമിച്ചിട്ടുണ്ട്. ഇത് രണ്ടും ഒരുപോലെ ബാലൻസ്ഡ് ആണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ വായിക്കുന്ന സമയത്ത് ചിലയിടത്ത് ഇത് മനുഷ്യനായിരുന്നു എന്ന് തെളിയിക്കാൻ വേണ്ടി പോരാടിയവരെ കാണാം.
ഉം,
ദൈവത്വം തെളിയിക്കാൻ പോരാടിയതിനേക്കാൾ കൂടുതൽ അവർക്ക് സമയവും അധ്വാനവും ഒക്കെ വേണ്ടി വന്നത് മനുഷ്യനായിരുന്നു തെളിയിക്കാൻ. കാരണം നമ്മൾ നാടൻ ഭാഷ ഒന്നുകിൽ ആശാന്റെ നെഞ്ചത്തല്ലേ കളരിക്ക് പുറത്തെന്ന് പറയുന്ന പോലെ, ദൈവം അല്ലാന്ന് പിന്നെ പറഞ്ഞവരെ എതിർത്ത് തോപ്പിച്ചപ്പോ ദൈവമാണ്, ദൈവം മാത്രമാണെന്ന് പറഞ്ഞ് അങ്ങേയറ്റത്തോട്ട് പോയി.
ഉം.
ഈ ഡ്രൈവിംഗ് പഠിച്ചു വരുന്ന ആളുകൾ ചിലപ്പോൾ ഇടത്തോട്ട് പിടി ഇടത്തോട്ട് പിടി എന്ന് പറഞ്ഞാൽ ഇടത്തോട്ട് നമ്മളെ തോമാച്ചേട്ടന്റെ കപ്പക്കാലിലോട്ട് കാർ ഓടിച്ച് കയറ്റുന്നതല്ലേ, അങ്ങനെ ഇത് വഴിയെ ഓടിക്കത്തില്ല. നേരെ പോവാന്ന് പറഞ്ഞാൽ ദൈവത്വവും മനുഷ്യത്വവും സമഞ്ജസമായി. അതിനെ പിന്നെ ഹൈപ്പോസ്റ്റാറ്റിക് യൂണിയൻ എന്ന ഒരു ടേം ഒക്കെ കൊണ്ടുവന്ന് രണ്ട് കയർ വെച്ച് വലിച്ചു കെട്ടി നിർത്തിയിരിക്കുന്നത്. അപ്പൊ അവിടെയാണ് ദൈവത്വവും മനുഷ്യൻ.
ആ ശിവ ശിവ, ഇപ്പം ദൈവമാതാവ് എന്ന് പറയുമ്പം മനുഷ്യ മാതാവ് എന്ന് പറഞ്ഞാൽ അതിലെന്തോ ഒരു പ്രോബ്ലം പോലെ ഇല്ലേ? അതോ മനുഷ്യ മാതാവ് എന്ന് പറയത്തില്ലല്ലോ ആരും. അപ്പൊ ഒരു നേച്ചറിൽ ഒരു പേരിടുവല്ലേ? അവിടെയാണ് എനിക്ക് മനസ്സിലായോ അത്. അത് രണ്ടായിട്ട് രണ്ട് യേശുക്രിസ്തുവിന്റെ മാതാവ് എന്ന് പറയുമ്പോൾ അത് അക്സെപ്റ്റബിൾ. ഇപ്പൊ നേരത്തെ ശിവചാൻ പറഞ്ഞല്ലോ, ആ പേഴ്സൺ എന്ന് പറയുന്നത് യേശുക്രിസ്തു അല്ലേ? അപ്പം ഈ രണ്ട് നേച്ചറും കോൾ ഔട്ട് ചെയ്യാണ്ട് ആ പേരിൽ അല്ലെങ്കിൽ ആ ഒരു പേഴ്സണിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ ഈ പ്രോബ്ലം രണ്ടു കൂട്ടർക്കും ഓക്കെ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇല്ല, മനുഷ്യ മാതാവെന്ന് പറയുമ്പോൾ മനുഷ്യരുടെ മാതാവായിട്ട് ഒരുപാട് ആളുകളുണ്ടല്ലോ. അപ്പൊ ആ യുണീക്നെസ് കൊണ്ടുവരുന്ന അത് ദൈവമാതാവായി ഉള്ളതിലല്ലേ. അപ്പം ഈ കന്യകാമറിയം ദൈവമാതാവാണ് എഫേസോസ് കൗൺസിലിൽ ശക്തമായിട്ട് പറഞ്ഞത് മറിയത്തെ വാഴ്ത്താനല്ല, മറിച്ച് യേശുവിന്റെ ദൈവത്വത്തെ ഉറപ്പിക്കാൻ വേണ്ടിയാണ്. കാരണം അത് പൂർണ്ണമായും ദൈവമായിരുന്നു, എല്ലാ സമയത്തും ദൈവമായിരുന്നു എന്നുള്ള വാദം വരുമ്പോൾ മറിയത്തിന്റെ ഉദരത്തിൽ വെച്ചും ദൈവമായിരുന്നു എന്നുള്ള ചോദ്യം വരികയാണ്. ആയിരുന്നു ആയിരുന്നു എന്ന് പറഞ്ഞ് ഉറപ്പിക്കാനാണ് ദൈവമാതാവ് എന്നുള്ള ടൈറ്റിൽ തിയോട്ടോക്കോസ് എന്ന് വിളിക്കുന്നത് തന്നെ അതിനു വേണ്ടി, അല്ലാതെ മറിയത്തെ പുകഴ്ത്താനല്ല അത് കൊണ്ടുവന്നത്. ഒത്തിരി ആളുകളുടെ തെറ്റിദ്ധാരണ ഇതാണ്, മറിയത്തെ പുകഴ്ത്താനല്ല, മറിച്ച് യേശുവിന്റെ ദൈവത്വത്തെ സീൽ ചെയ്യാൻ വേണ്ടിയാണ് ആ ഡിക്ലറേഷൻ കൊണ്ടുവന്നത്. അപ്പൊ അതുകൊണ്ട് ആ ഡിക്ലറേഷൻ ഒഴിവാക്കുന്നവര് ഈ എന്നാ നമ്മള് നെല്ലിക്ക ചാക്കിനകത്ത് വെച്ചോണ്ട് പോകുന്നവരെ കുടുമി കെട്ടാതെ കൊണ്ടുപോകുന്നവരിയ്ക്കും, അതിങ്ങനെ തുള്ളി തുള്ളി പോവും. അപ്പൊ അതുകൊണ്ടാണ് യേശു ദൈവമൊന്നും അല്ലെന്ന് പിന്നെ ഒരു പാസ്റ്റർ തന്നെ ഇവിടെ വർഗീസ് പാസ്റ്റർ തന്നെ പറയേണ്ടി വന്നതിന്റെ കാരണം അതാ. കാരണം യേശുക്രിസ്തു ദൈവമാണെന്നുള്ള വിശ്വാസം ഒരു ചാക്കിനകത്ത് പഞ്ഞി നിറച്ച് ആണെന്ന് നമ്മൾ വെക്കുക. അങ്ങനെയാണെങ്കിൽ അതിന്റെ കുടുമി കെട്ടുന്നതിന്റെയാണ് ഈ തിയോട്ടോക്കോസ് എന്ന് പറയുന്നത്. അപ്പൊ ഒരു ചാക്ക് പഞ്ഞി നമ്മളൊരു 407 ലോറിയെ കയറ്റി വെച്ചിരിക്കുക, ഇതിന്റെ കുടുമി കെട്ടണം. ആ കുടുമി കെട്ടുന്ന പരിപാടിയാണ് ദൈവമാതാവെന്നുള്ള പ്രഖ്യാപനം. ഇതാണ് ഈ പെന്തക്കോസുകാർക്ക് ഇല്ലാത്തത്. അതുകൊണ്ട് അവർക്ക് ആ യേശുവിന്റെ ദൈവത്വത്തെ ഹോൾഡ് ചെയ്യാൻ പറ്റത്തില്ല. അത് ഇതല്ല ഹോൾഡ് ചെയ്ത് നിർത്തുന്നു.